ഒരു വർഷം മുൻപ് പുതുക്കി പണിത ചെറുപുഴ കമ്പിപ്പാലത്തിലെ മരപ്പലകകൾ ഇളകിപ്പോയ നിലയിൽ. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിച്ച് തേജസ്വിനിപ്പുഴയുടെ ചെറുപുഴ ഭാഗത്തു നിർമ്മിച്ച കമ്പിപ്പാലത്തിന്റെ മരപ്പലകയാണ് ഇളകി വീഴാൻ തുടങ്ങിയത്. ഇതോടെ ഇതുവഴി കടന്നുപോകുന്ന കാൽനടയാത്രക്കാർ അപകട ഭീഷണിയിലായി. കഴിഞ്ഞ കുറെ വർഷങ്ങളായി കമ്പിപ്പാലം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഇതോടെ ഇതുവഴിയുള്ള കാൽനടയാത്ര അധികൃതർ നിരോധിച്ചു. തകർന്ന കമ്പിപ്പാലം പുതുക്കിപ്പണിയണമെന്ന ആവശ്യം വിവിധ കോണുകളിൽ നിന്ന് ശക്തമായി. ഇതേ തുടർന്ന് 3.5 ലക്ഷം രൂപ ചെലവഴിച്ച് കഴിഞ്ഞ വർഷമാണ് കമ്പിപ്പാലം പുതുക്കിപ്പണിതത്. എന്നാൽ പാലത്തിലുപയോഗിച്ച മരപ്പലകകൾ പലതും ഇളകിമാറാൻ തുടങ്ങി. ഇതിനു പുറമെ പാലത്തിനുപയോഗിച്ച ആണികൾ പൊങ്ങിവരാനും തുടങ്ങി. ഇത് കാൽനടയാത്രക്കാർക്ക് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. കമ്പിപ്പാലത്തിന്റെ നിർമ്മാണത്തിനുപയോഗിച്ച റോപ്പും കാലപ്പഴക്കം കൊണ്ട് മുറിഞ്ഞു വീഴാറായ നിലയിലാണ്. കാസർഗോഡ് ജില്ലയിലെ തവളക്കുണ്ട് ഭാഗത്ത് നിന്ന് ചെറുപുഴയിലേക്ക് വരുന്ന യാത്രക്കാരിലേറെയും കമ്പിപ്പാലം വഴിയാണ് യാത്ര ചെയ്യുന്നത്. ഇതിനു പുറമെ കമ്പിപ്പാലം കാണാനും ഇതിനു മുകളിൽ ഫോട്ടോ എടുക്കാനും ഒട്ടേറെ ആളുകളാണ് ദിവസവും എത്തിച്ചേരുന്നത്. കമ്പിപ്പാലത്തിലെ മരപ്പലകകൾ അടർന്നു വീഴാൻ തുടങ്ങിയതോടെ ഭയപ്പാടിലാണ് നാട്ടുകാർ. കമ്പിപ്പാലത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. First one news, Cherupuzha.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല. 4 പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. BIS hallmark jewellery. Appusons gold house, പഴയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. അപ്പുസൺസ് കിഡ്സ് ജ്വല്ലറി, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.